ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
Arrivals Men Apparels near Town Square, Wandoor.
മഞ്ചേരിയിൽ സി എസ് ഐ പള്ളി മൈതാനത്ത് ഈദ് ഗാഹ്. മനോഹരമായ ഒറിജിനൽ കേരള സ്റ്റോറി മഞ്ചേരിയിൽ നിന്നുമാണ്. റിപ്പോർട്ടിലേക്ക്. പ്രദേശത്തെ മുസ്ലിം പള്ളികളിൽ ഈദ് നമസ്കാരത്തിന് സൗകര്യമില്ലാത്ത സാഹചര്യത്തിലായിരുന്നു C S I Nicholas Memorial Church വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തത്. കുർബാനകളും പ്രാർത്ഥനകളും നടക്കുന്ന അൾത്താരയിൽ അല്ലാഹു അക്ബർ എന്ന് മുഴങ്ങിയപ്പോൾ അത് വർത്തമാനകാലത്തെ മനോഹര കാഴ്ചയായി.
പെരുന്നാൾ ഏറ്റവും ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു ആത്മീയ ഉന്നതിയിലേക്ക് വിശ്വാസികൾ പ്രവേശിക്കുന്നൊരു ഒരു കാലഘട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. റംസാൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ അഗ്നി, അഗ്നിയുമായി ബന്ധപ്പെട്ടതാണ് റമീദ എന്നുള്ള വാക്ക്. അപ്പോൾ അഗ്നിശുദ്ധി, അഗ്നി എന്ന് പറയുന്നത് നമ്മെ ശുദ്ധീകരിക്കുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ അഗ്നിശുദ്ധി ഈ മുപ്പത് ഈ ഒരു മാസത്തെ അവിടെ നോമ്പാചരണത്തിലൂടെ അവർ നേടിയെടുത്ത അഗ്നിശുദ്ധി അത് ഏറ്റവും നല്ല ഒരു അനു ദൈവാനുഗ്രഹമാണ്. അത് തുടർന്നു പോകുവാനുള്ള പ്രത്യാശയാണ് ഉള്ളത്.
നിലവിലെ സാഹചര്യത്തിൽ ഇതിന് പ്രാധാന്യം ഏറുകയാണല്ലോ ഇത്തരം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം മത മതങ്ങളും പരസ്പരം വെറുപ്പോടെയും വൈരാഗ്യത്തോടെ ഭീതിയോടെ സംശയത്തോടെയൊക്കെ നോക്കുന്ന കാലഘട്ടമാണല്ലോ ഇത്. അപ്പോൾ വെറുപ്പ് വെറുപ്പുകൾ ഉണ്ടാക്കുന്ന ഫാക്ടറി എന്ന് പറഞ്ഞ മാതിരി കടകൾ, വെറുപ്പിൻ്റെ കടകളുള്ള സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹ പരസ്പര സ്നേഹത്തിൽ യോജിച്ചുകൊണ്ട് പോകാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിനുള്ള കാലഘട്ടമാണിത്.
ഉസ്താദ്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സാഹചര്യം?
മതേതര മനസ്സുകളെ ഛിന്നഭിന്നമാക്കാനുള്ള ആസൂത്രിതമായ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ചില പതിറ്റാണ്ടുകളിൽ ആവർത്തിക്കുകയാണ്. അത്തരം ദുശക്തികളുടെ പരിശ്രമങ്ങൾക്കുള്ള ഏറ്റവും മാന്യവും സുന്ദരവുമായ ഒരു മറുപടിയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള മതേതര ഇടങ്ങൾ. തീർച്ചയായും നമ്മുടെ നാടിൻ്റെ മുക്കുമൂലകളിൽ ഇതുപോലെയുള്ള മതേതരത്വത്തിൻ്റെ, മതനിരപേക്ഷതയുടെ, മനുഷ്യസ്നേഹത്തിൻ്റെ ഉന്നതമായ കാഴ്ചകൾ ഇനിയുള്ള ദിനങ്ങളിൽ തീർച്ചയായും ഉണ്ടാവണം. രാജ്യം കടന്നു പോകുന്ന സന്നിഗ്ധ ഘട്ടത്തിൽ ഏറ്റവും ശക്തമായി മതേതര ചേരികൾ ഒന്നിച്ചൊന്നായി നിൽക്കേണ്ട ഈ സന്ദർഭം, അതാണ് ഈ രാജ്യത്തെ രക്ഷപ്പെടുത്തൂ എന്ന തിരിച്ചറിവിൽ നമ്മൾ മുന്നോട്ട് പോവുക.
മഞ്ചേരി സംയുക്ത ഈദ് കമ്മിറ്റിയാണ് പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകിയത്. News bureau, Manjeri.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.